അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, സൂറത്തുൻ മുജ്മല ലി ഫത്ഹി മക്ക, മക്ക വിജയത്തിൻ്റെ പൊതുവായ ചിത്രം. നഖലത്ത് ഖുറൈശുൻ അഹ്ദൽ ഹുദൈബിയ, ഖുറൈശികൾ ഹുദൈബിയ കരാറ് ലംഘിച്ചു. ഹൈസു ലാഹറു ഹുലഫാഅഹും ബനി ബക്കർ അലാ ഖുസാഅത്ത ഹുലഫാഇൽ മുസ്ലിമീൻ, അവർ മുസ്ലിമീങ്ങളുടെ സഖ്യകക്ഷികളായ ഖുസാ ഗോത്രത്തിനെതിരെ അവരുടെ സഖ്യകക്ഷികളായ ബനു ബക്കർ ഗോത്രത്തെ സഹായിച്ചപ്പോൾ ഹത്താ ഖുതില മിൻ ഖുസാഅത്ത മാ യർബു അലൽ ഇശ്രീൻ, അങ്ങനെ ഖുസാ ഗോത്രത്തിൽ നിന്നും ഇരുപതിലധികം പേർ കൊല്ലപ്പെട്ടു. ഫശക്കത്ത് ഖുസാഅത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫവഅദഹും ബിൻ നസ്ർ. അങ്ങനെ ഖുസാ ഗോത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പരാതിപ്പെടുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ സഹായിക്കാമെന്ന് കരാറ് ചെയ്യുകയും ചെയ്തു. വ അമ്മാ ഖുറൈശുൻ ഫഫത്തിനത്ത് ലി ഖത്റിൽ ഖദർ, എന്നാൽ ഖുറൈശികൾ ചതിയുടെ അപകടം മനസ്സിലാക്കി. ഫഔഫദു അബാ സുഫിയാന ഇലൽ മദീന ലി ഇത്വാലത്തി മുദ്ദത്തി സുൽഹ, അങ്ങനെ അവർ അബൂ സുഫിയാനെ മദീനയിലേക്ക് അയച്ചു. ലി ഇത്വാലത്തി മുദ്ദത്തി സുൽഹ്, സമാധാന കരാറിൻ്റെ കാലയളവ് നീട്ടിക്കിട്ടാനായിട്ട്. ലാക്കിൻ സിഫാറത്തുഹു ഖദ് അഖ്ഫഖത്ത്, പക്ഷേ അദ്ദേഹത്തിൻ്റെ ദൗത്യം പരാജയപ്പെട്ടു. ഫറജഅ ഖായിബൻ ഇലാ മക്ക, അങ്ങനെ അദ്ദേഹം നിരാശനായി മക്കയിലേക്ക് മടങ്ങി. അറാദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുഫാജിയ ബിജൈശിഹി മക്ക, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ സൈന്യവുമായി അപ്രതീക്ഷിതമായി മക്കയിലെത്താൻ ഉദ്ദേശിച്ചു. ഹത്താ യഫ്തഹഹ ഹത്താ യഫ്തഹഹ ബിലാ ഖത്ലിൻ വലാ ഖിതാൽ, പോരാട്ടമോ കൊലയോ കൂടാതെ ആ മക്ക ജയിച്ചടക്കാനായിട്ട്.
ഫഖറജ ബി അശ്റത്തി ആലാഫിൻ മിൻ അസ്ഹാബിഹി ഫി ആശിരി റമളാന മിന സനത്തി സാമിന. അങ്ങനെ ഹിജ്റയുടെ എട്ടാം വർഷം റമളാൻ പത്തിന് അവിടുത്തെ അനുയായികളിൽ നിന്ന് പതിനായിരം പേരടങ്ങുന്ന സംഘവുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറപ്പെട്ടു. അമിയത്തിൽ അഖ്ബാറു അലാ ഖുറൈശ്, ഈ വാർത്തകൾ ഖുറൈശികൾക്ക് അവ്യക്തമായിരുന്നു. ഫഖറജ അബൂ സുഫിയാൻ ഫഖറജ അബൂ സുഫിയാൻ ബിൻ ഹർബ് മാ ഹക്കീം ബിൻ ഹിസാമിൻ വ ബുദൈൽ ബിൻ വറഖാ. അങ്ങനെ Abu Sufyan bin Harb Hakim bin ഹിസാമിൻ്റെയും Budail bin വറഖായിൻ്റെയും കൂടെയായിട്ട് പുറപ്പെട്ടു. ഫി ബാലുൽ ലയാലി, ചില രാത്രികളിൽ. യതഹസ്സസൂനൽ അഖ്ബാർ, വാർത്തകൾ പരിശോധിച്ചറിയാനായിട്ട്. ഫളഫിറ ബിഹിം ഹറസു റസൂൽ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമറി ബിമറിൽ ലഹ്റാൻ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പാറാവുകാർ മറുൽ ലഹ്റാനിൽ വെച്ച് അവരെ കീഴടക്കി. ഫഅസ്ലമു ബൈന യദൈ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പാകെ ഇസ്ലാം സ്വീകരിച്ചു. ലമ്മ അറാദ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുഖൂല മക്ക അമ്മന അഹ്ലഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ പ്രവേശിക്കാൻ ഉദ്ദേശിച്ചപ്പോൾ മക്ക നിവാസികൾക്ക് സുരക്ഷിതത്വം പ്രഖ്യാപിച്ചു. ഫ അസ്റാ ഇലൈഹിം അബൂ സുഫിയാൻ, ഉടനെ അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു അവരെ സമീപിച്ചു. ഫനാദ ഫീഹിം ബിഹാദൽ അമാൻ, അങ്ങനെ ഈ സുരക്ഷിതത്വം അവരോട് വിളിച്ചു പറഞ്ഞു. വഅമറ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമറാഅഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ അമീർമാരോട് കൽപ്പിക്കുകയും ചെയ്തു, അല്ലാ യുഖാതിലു ഇല്ലാ മൻ ഖാത്തലഹും, ഇങ്ങോട്ട് പോരാട്ടം നടത്തിയവരോടല്ലാതെ അങ്ങോട്ട് പോരാട്ടം നടത്തരുതെന്ന് കൽപ്പിക്കുകയും ചെയ്തു. വഅമറ ഖാലിദ് ബിൻ അൽ വലീദ് റളിയല്ലാഹു അൻ, ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനോട് നബി തങ്ങൾ കൽപ്പിച്ചു, അൻ യദ്ഖുല ഫി ജമാഅ, അദ്ദേഹം ഒരു സംഘത്തിലായിട്ട് പ്രവേശിക്കണമെന്ന്. മിൻ അസ്ഫലി മക്ക, മക്കയുടെ താഴ്ഭാഗത്തുകൂടെ. ഫഖാബലഹു ബഅദുന്നാസി ബിസുയൂഫിഹിം, അപ്പോൾ ചിലർ വാളുകളുമായിട്ട് അദ്ദേഹത്തെ നേരിടുകയുണ്ടായി. ഫഖാതലഹും ഹത്താ ഖുതില മിൻഹും സമാനിയ വഇശ്റൂന റജുലൻ വമിനൽ മുസ്ലിമീന റജുലാനി. അങ്ങനെ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു അവരോട് പോരാടി. അങ്ങനെ അവരിൽ നിന്ന് ഇരുപത്തിയെട്ട് പേർ കൊല ചെയ്യപ്പെട്ടു. വമിനൽ മുസ്ലിമീന റജുലാനി, മുസ്ലിമീങ്ങളിൽ നിന്ന് രണ്ട് പേരും കൊല ചെയ്യപ്പെട്ടു. വദഖല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ അലാ മക്ക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയുടെ ഏറ്റവും ഉയർന്ന മുകൾ ഭാഗത്തിലൂടെ പ്രവേശിച്ചു. അതുകൊണ്ട് തന്നെ ഫലം യൽഖ മുഖാതിലൻ വലാ മുമാനിയ, നബി തങ്ങൾ പോരാളിയെ പോരാളിയെയോ അതല്ലെങ്കിൽ തടയുന്ന വ്യക്തിയെയോ അഭിമുഖീകരിക്കേണ്ടി വന്നില്ല. ഫതാഫൽ ബൈത്ത സബ്അൻ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏഴ് തവണ കഅബ തവാഫ് ചെയ്തു. സുമ്മ ദഖലഹു, പിന്നീട് ആ കഅബയിൽ പ്രവേശിച്ചു. ഫമഹാ മാ കാന ഫീഹി മിനസ്സുവരി, കഅബയിലുണ്ടായിരുന്ന ചിത്രങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മായ്ച്ചു കളഞ്ഞു. വകസറ മാ കാന ഹൗലഹു മാ കാന ഹൗലഹു മിനൽ ഔസാൻ, കഅബയുടെ ചുറ്റുഭാഗത്തുമുണ്ടായിരുന്ന ബിംബങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തകർത്ത് കളയുകയും ചെയ്തു. സുമ്മ ഖത്തബ അന്നാസ്, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനങ്ങളോട് പ്രസംഗിച്ചു. ഫഖാല ലി ഖുറൈശിൻ, നബി തങ്ങൾ ഖുറൈശികളോടായിട്ട് പറഞ്ഞു, ഇത് ഹബു ഫഅൻതും തുലഖാ, നിങ്ങൾ പോവുക, നിങ്ങൾ സ്വതന്ത്രന്മാരാണ്. ഫഅമറ ബിലാലൻ ഫഅദ്ദന അലാ ലഹ്റിൽ കഅബ, ബിലാൽ റളിയല്ലാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബാങ്ക് കൊടുക്കാൻ കൽപ്പിച്ചു. ഫഅദ്ദന അലാ ലഹ്റിൽ കഅബ, അങ്ങനെ ബിലാൽ റളിയല്ലാഹുവിന് കഅബയുടെ മുകളിൽ വെച്ച് ബാങ്ക് വിളിച്ചു. സുമ്മ ജലസ സല്ലല്ലാഹു അലൈഹി വസല്ലം അല സ്വഫ, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഫയിൽ ഇരുന്നു. ഫജാഅഹു നാസു യുബായിഊന അലൽ ഇസ്ലാം, അങ്ങനെ ഇസ്ലാമിൻ്റെ പേരിൽ നബി തങ്ങളെ ബൈഅത്ത് ചെയ്യാനായി ജനങ്ങൾ നബി തങ്ങളെ സമീപിച്ചു. ഫതമ്മ ബിദാലിക ഫത്ഹു മക്ക, ഇതോടെ ഫത്ഹു മക്ക, മക്ക വിജയം പൂർത്തിയായി. വജഅല നാസു യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജ, ജനങ്ങൾ അള്ളാഹുവിൻ്റെ ദീനിൽ കൂട്ടം കൂട്ടമായി പ്രവേശിക്കാൻ തുടങ്ങി. സുമ്മ നാദാ മുനാദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദൂതൻ വിളിച്ചു പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നവർ, ഫലാ യദാ ഫീ ബൈത്തിഹി സ്വനമൻ ഇല്ലാ കസറഹു, അവൻ്റെ വീട്ടിൽ തകർക്കാത്ത ഒരു ബിംബത്തെയും അവൻ ഉപേക്ഷിക്കാൻ പാടില്ല. ഫലാ യദ ഫീ ബൈത്തിഹി സ്വനമൻ, അവൻ്റെ വീട്ടിലൊരു ബിംബത്തെയും അവൻ ഉപേക്ഷിക്കരുത്, ഇല്ലാ കസറഹു, അത് പൊട്ടിച്ചു കളഞ്ഞിട്ടല്ലാതെ. സുമ്മ ബഅസ സറായ ലിഹദ്മിൽ അസ്നാമി ഹൗല മക്ക, പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയുടെ ചുറ്റുഭാഗത്തുമുള്ള ബിംബങ്ങളെ തകർക്കാൻ വേണ്ടി ചില ശരീഅത്തുകളെ നിയോഗിക്കുകയുണ്ടായി. വ അഖാമ ബി മക്ക സമാനിയത്ത് അശറ യൗമൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിൽ പതിനെട്ട് ദിവസം താമസിച്ചു. സുമ്മ അൻസറഫ ഇലാ ഹുനൈൻ, പിന്നീട് അവിടെ നിന്ന് ഹുനൈനിലേക്ക് പോയി. ബഅദ അൻ ഇസ്തഖ്ലഫ അലാ മക്ക, ഇതാബ് ബിൻ ഉസൈദ് റളിയല്ലാഹു അൻഹു ഇതാബ് ബിൻ ഉസൈദ് റളിയല്ലാഹു അൻഹുവിനെ മക്കയുടെ മേൽ പ്രതിനിധിയായി നിശ്ചയിച്ചതിന് ശേഷം ഹുനൈനിലേക്ക് പോയി. സുമ്മൻ സറഫ് മിൻ ഹുനൈൻ ഇല ത്വായിഫ്, പിന്നീട് ഹുനൈനിൽ നിന്ന് ത്വായിഫിലേക്ക് പോയി. ഫബഅദ ഗസ്വത്തി ത്വായിഫ്, ത്വായിഫിൽ യുദ്ധം കഴിഞ്ഞതിന് ശേഷം അത്തൽ ജിറാന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിറാനയിൽ ചെന്നു. ഹൈസു ഹുബിസത്ത് ഖനായിമു ഹുനൈൻ, ഹുനൈനിലെ ഹുനൈനിലെ യുദ്ധാർജിത സമ്പത്തുകൾ അടച്ചിടപ്പെട്ട ജിറാനയിൽ ചെന്നു. ഫഫറഖഹ ബൈനന്നാസ്, അങ്ങനെ ആ ഗനീമത്ത് സ്വത്തുക്കൾ ജനങ്ങൾക്കിടയിൽ വീതിച്ചു. സുമ്മ അഹ്റമ മിൻഹ ബിൽ ഉംറ, പിന്നെ ജിറാനയിൽ നിന്ന് ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തു. ഫദഖല മക്ക ലൈലൻ, രാത്രിയിൽ തന്നെ മക്കയിൽ പ്രവേശിച്ചു. വ അദ്ദാ നുസുഖഹു, അവിടുത്തെ ഉംറ കർമ്മം നിർവഹിച്ചു. ഫറജാ മിൻ ലൈലത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രാത്രിയിൽ തന്നെ മടങ്ങി. സുമ്മർതഹല ബി അസ്ഹാബിഹി ഇലൽ മദീന, അങ്ങനെ അവിടുത്തെ അനുയായികളുമായിട്ട് മദീനയിലേക്ക് യാത്ര പുറപ്പെട്ടു. ഫഖദിമഹ ലിസലാസിൻ ബഖീന മിൻ ദുൽഖഅദ, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുൽഖഅദയിൽ നിന്ന് ബാക്കിയുള്ള മൂന്നിന് മദീനയിൽ എത്തിച്ചേർന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.